ചെയ്തുകൊണ്ടേയിരിക്കുക. ദുആയുടെ പ്രത്യേകത, ഒരാൾക്ക് ദുആ ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ പടച്ചവൻ അവനൊന്നും കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. പടച്ചവൻ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ അടയാളം അവൻ എപ്പോഴും ദുആ പല പ്രാവശ്യം ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കലാണ്. അതുകൊണ്ട് ദുആയിൽ നിരാശ വരരുത്. കിട്ടിയില്ലെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു നാൾ കിട്ടാതിരിക്കില്ല. കാരണം വലില്ലാഹി ഖസാഇനു സമാവാതി വൽ അർദ്, എത്ര കൊടുത്താലും തീർന്നു പോകാത്ത ഖജനാവ് നിന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ അടുക്കലാണ്. ദുആ ചെയ്തുകൊണ്ടേ.
പഠിച്ചതൊന്നും മനസ്സിലാകുന്നില്ല, ക്ലാസ്സിലെടുക്കുന്നതൊന്നും തിരിയുന്നില്ല, എപ്പോഴും ബുദ്ധി കുറവാണെന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് പറയപ്പെടുന്ന കുട്ടികൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ സൊല്യൂഷൻ ഉണ്ട്, ആത്മീയമായൊരു പരിഹാരം. സൂറത്തുൽ ആലയിലെ സനുഖരിഉക ഫലാ തൻസ എന്ന് പറയുന്ന ആയത്തെ seven times or eleven times, ഏഴു തവണയോ പതിനൊന്ന് തവണയോ റിപ്പീറ്റ് ചെയ്യുക. ഏത് വിഷയവും പഠിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് തവണയോ ഏഴ് തവണയോ ഇത് ആവർത്തിച്ച് പാരായണം ചെയ്താൽ ആ പഠിച്ചത് കൃത്യമായി മനസ്സിലിരിക്കും, അതവിടെ ഉറച്ചു നിൽക്കും, നല്ല ബുദ്ധിശക്തി ഉണ്ടാവും, ഓർമ്മശക്തി ഉണ്ടാകും. ഇത് മഹാന്മാർ പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഫഹ്മും അഖ്ലും നൽകി അനുഗ്രഹിക്കട്ടെ. പഠിച്ചതൊന്നും മനസ്സ്
നടക്കില്ല എന്ന് കരുതിയ ഏതൊരാഗ്രഹവും ഈ ഒരു കാര്യം ചെയ്താൽ നടക്കുക തന്നെ ചെയ്യുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ കാര്യം? ഇരുപത്തൊന്ന് ദിവസം മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയും അതിനുശേഷം നാനൂറ്റി എൺപത്തൊമ്പത് തവണ യാ ഫത്താഹു യാ അള്ളാ എന്ന് ചൊല്ലുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മനസ്സിലുള്ള ഹലാലായ ഏതൊരാഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഈ അറിവിനെ നിങ്ങളുടെ കുടുംബത്തിലും മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
പിശുക്ക് എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചത് കയ്യിലുള്ള പണം ചെലവാക്കാതെ പിടിച്ചു വെക്കൽ മാത്രമാണ് പിശുക്ക് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, മറിച്ച് പിശുക്കൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു തനിക്ക് നൽകിയ കഴിവുകൾ ഉപയോഗപ്പെടുത്താത്തവനൊക്കെ പിശുക്കനാണ്. ഒരാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, കച്ചവടം ചെയ്യാനുള്ള കഴിവുണ്ട്, ബുദ്ധിശക്തിയുണ്ട്, സാമർഥ്യമുണ്ട്, പക്ഷെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ചില ആളുകളെ കാണാം, ഒരുപാട് ഡിഗ്രി എടുത്ത് നല്ല ബുദ്ധിശക്തിയുണ്ട്, പഠിച്ചിട്ടുണ്ട്, എന്നിട്ടോ വെറുതെ നടക്കുക. പിശുക്കനാണ് അയാൾ. അയാൾക്ക് അള്ളാഹു ഇൽമു നൽകി.
കാഴ്ചക്കുറവ് പലരെയും അലട്ടുന്നൊരു പ്രയാസമാണ്. കാഴ്ചക്കുറവ് മൂലം ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥ അത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ചിലർ പറയാറില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന്. തികച്ചും അത് സത്യം തന്നെയാണ്. നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ മൂല്യം നാം തിരിച്ചറിയുന്നത്. കാഴ്ചക്കുറവുള്ളവർ, കണ്ണിന് ബുദ്ധിമുട്ടുള്ളവർ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്തു നോക്കൂ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു താല രോഗത്തിന് ശമനം നൽകും. ഏതാണത്? നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയും സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യവും ഈ പറയുന്ന ദുആ ഏഴ് പ്രാവശ്യവും ചെയ്യുക.
ശിഫാഅൻ മിൻ കുല്ലി ദാഇൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദുആയും ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ പത്ത് ദിവസം തുടർച്ചയായി ചെയ്യുക. അള്ളാഹു തആല ഖൈറായ നിലക്ക് കണ്ണിന്റെ കാഴ്ച നമുക്ക് തിരിച്ചു നൽകട്ടെ. കാഴ്ചക്കുറവ് പലരെയും അലട്ടുന്നൊരു പ്രയാസമാണ്. കാഴ്ചക്കുറവ് മൂലം ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ചിലർ പറയാറില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന്. തികച്ചും അത് സത്യം തന്നെയാണ്. നഷ്ട
അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അയാൾക്ക് മൂന്ന് ലക്ഷണമുണ്ടാകും. ഒന്നാമത്തേത് നല്ലത് കേൾക്കാൻ മടി. ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഏയ് ഇതൊന്നും വേറെ പണിയില്ല, വയസ്സന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഉസ്താദുമാരുടെ നസീഹത്തുകൾ, അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോവുക, അല്ലെങ്കിൽ എന്താണ് ഇബാദത്ത്, ഇതിനൊന്നും മടി, ഒന്നും ചെയ്യൂല. നസീഹത്തുകൾ നന്നാവാൻ ഖുർആൻ ഓതുക അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുക, ഇതൊന്നും ഇഷ്ടമല്ല. അതെന്താണ്? അള്ളാഹു അവനെ വെറുത്തു എന്നതിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഇബാദത്ത് കേൾക്കുമ്പോൾ നിസ്കരിക്കൂല, നോമ്പ് പിടിക്കില്ല, ഒരു നന്മയും ചെയ്യൂല, അയാൾക്ക് വെറുപ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് അള്ളാഹ്ക്ക് അയാളെ ഇഷ്ടമല്ല എന്നതിന്റെ അടയാളമാണ്. മൂന്നാമത്തേതോ തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കുക. തെറ്റാണെന്നറിയാം, എന്നിട്ടും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തൗബ ചെയ്യുന്നില്ല, ഇസ്തിഗ്ഫാർ പറയുന്നില്ല. അതെന്താണ്? അതും ഒരു അടയാളമാണ്, അള്ളാഹു അവനെ വെറുക്കുന്നുണ്ട് എന്നതിന്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.